സർവസുഖങ്ങളെയും സൗകര്യങ്ങളെയും വിച്ഛേദിച്ച് കളയുന്ന, അവസാനിപ്പിച്ച് കളയുന്ന മരണത്തെ സംബന്ധിച്ചുള്ള ഓർമ്മ നിങ്ങൾ അധികരിപ്പിക്കുവീൻ എന്നാണ് പറഞ്ഞത്. ഉദ്കുറൂ എന്നല്ല പറഞ്ഞത്, നിങ്ങൾ ഓർക്കുവീൻ എന്നല്ല പറഞ്ഞത്, നിങ്ങൾ മരണത്തെക്കുറിച്ച് ഓർക്കുവീൻ എന്നല്ല പ്രയോഗം, അക്സിറൂ എന്നാണ്. മരണചിന്ത നിങ്ങൾ അധികരിപ്പിക്കണം, വർദ്ധിപ്പിക്കണം എന്നതാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. കാരണം എല്ലാ ഓരോ ആത്മാവും മരണത്തെ രുചിക്കും, ആ മരണത്തോടുകൂടെ ജീവിതം അവസാനിക്കുന്നുമില്ല. അവിടെയാണ് വിഷയം. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. നമ്മൾ ഈ ദുന്യാവിൽ വെച്ച് പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളുടെയൊക്കെ പരിപൂർണമായ പ്രതിഫലം അത് പൂർണ്ണമായ തോതിൽ ലഭിക്കപ്പെടുന്നത് പരലോക നാളിൽ മാത്രമാണ്, പുനരുത്ഥാന ദിവസം മാത്രമാണ്. അതിനാ അള്ളാഹു മരണം നിശ്ചയിച്ചത്. മരണം നിശ്ചയിച്ച് മരണാനന്തരം ഒരു ജീവിതവും നിശ്ചയിച്ചത് റബ്ബ് നമ്മോട് ചെയ്ത കാരുണ്യമാണ്, നീതിയാണ്. ഈ ലോകത്ത് ആർക്കാണ് നീതി ലഭിക്കുന്നത്? ധാരാളം നന്മകൾ ചെയ്ത എത്രയോ ആളുകൾ ഒരു പ്രതിഫലവും ലഭ്യമാവാതെ പ്രയാസപ്പെട്ടുകൊണ്ട് ഈ ലോകത്ത് നിന്ന് മരിച്ചു പോവുകയാണ്. ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചവർ, അവർക്ക് ആരാണൊരു സുഖം നൽകുക? അവരുടെ മനസ്സുകൾക്ക് ആരാണൊരാശ്വാസം നൽകുക? അള്ളാഹുവിനല്ലേ അത് കഴിയൂ. അതിന് ഈ ലോകത്ത് സംവിധാനം ഏതുമില്ലതാനും. അതുകൊണ്ട് അത് നിശ്ചയിച്ചു തന്ന നാഥനെ നമ്മൾ സ്തുതിക്കാറുണ്ട് സൂറത്തുൽ ഫാത്തിഹയിലൂടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക പരിപാലകനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന് പറയുമ്പോൾ അവനെ സ്തുതിക്കുവാനുള്ള കാരണങ്ങളാണ് അവൻ റഹ്മാനാണ്, റഹീമാണ്, റബ്ബുൽ ആലമീനാണ്, അതുപോലെ അവൻ മാലിക് യൗമിദ്ദീനാണ്, പ്രതിഫല നാളിൻ്റെ ഉടമ അവനാണ്. ഇവിടെ കഷ്ടപ്പെടുന്നവരെല്ലാം അവസാനം ഒരു പോയിന്റ് ഓർത്തുകൊണ്ടാണ് ആശ്വസിക്കാറുള്ളത്. ഇവിടെ പ്രയാസപ്പെടുന്നവരെല്ലാം ഒരൊറ്റ പോയിന്റ് ചിന്തിച്ചുകൊണ്ടാണ് മനസ്സിനെ അടക്കി ഒതുക്കി നിർത്താറുള്ളത്. എന്താണ് ആ പോയിന്റ്? റബ്ബേ, നിന്റെ അടുക്കൽ പ്രതിഫലം കിട്ടുമല്ലോ, നിന്റെ അടുക്കൽ നീതി ലഭ്യമാകുമല്ലോ, നിന്റെ അടുക്കൽ ഈ പ്രയാസങ്ങൾക്കെല്ലാം നീ വലിയ പ്രതിഫലം തരുമല്ലോ എന്നോർക്കുമ്പോഴാണ് ഒരു വിശ്വാസിയുടെ മനസ്സിന് വല്ലാത്തൊരു സമാധാനവും ആശ്വാസവും ഏത് പ്രതിസന്ധിയിലും അവനെ താങ്ങി നിർത്തുന്നത്. ആ വിശ്വാസമില്ലാത്തവരാണ് ആത്മഹത്യകൾ ചെയ്യുന്നതും ഈ ലോക ജീവിതം ഏതെങ്കിലും വിധത്തിൽ അവസാനിപ്പിക്കുന്നതും. അവരെ സംബന്ധിച്ചിടത്തോളം ദുന്യാവാണ് എല്ലാം, ദുന്യാവ് കഴിയുന്നതോടുകൂടെ ആശ്വാസമായി എന്നതാണ് അവരുടെ ചിന്ത. പക്ഷേ വിശ്വാസിക്കത് പാടില്ലല്ലോ.
അവൻ ആശ്വസിക്കുന്നത് പരലോകമുണ്ടല്ലോ എന്നോർത്തുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ മരണവും മരണാനന്തര ജീവിതവുമൊക്കെ റബ്ബ് നിശ്ചയിച്ചത് നമ്മോടുള്ള അവൻ്റെ റഹ്മത്താണ്, അവൻ്റെ കാരുണ്യമാണ്, അളവറ്റ വാത്സല്യമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് അള്ളാഹു ഉടനെ പറഞ്ഞത്, എല്ലാ ആത്മാവും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും, പക്ഷെ അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, മരിച്ചോടുകൂടെ എല്ലാം തീർന്നല്ലോ എന്ന് വിചാരിക്കരുത്. വ ഇന്നമാ തുവഫൗന ഉജൂറക്കും, നിങ്ങൾക്കുള്ള പ്രതിഫലങ്ങളെല്ലാം നൽകപ്പെടുന്നത് എന്നുമല്ല അള്ളാഹ് പ്രയോഗിക്കുന്നത്. വ ഇന്നമാ തുവഫൗന ഉജൂറക്കും, നിങ്ങൾക്കുള്ള പ്രതിഫലങ്ങളെല്ലാം പരിപൂർണമായും നൽകപ്പെടുന്നത് യൗമൽ ഖിയാമത്തി, പുനരുത്ഥാന നാളിലാണ്. ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആര് ആ ദിവസത്തിൽ നരകാഗ്നിയെ തൊട്ട് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തുവോ തീർച്ചയായും അവൻ വിജയം വരിച്ചു കഴിഞ്ഞവനാണ്. വമൽ ഹയാത്തുദ്ദുന്യാ, പിന്നെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെപ്പോഴും മറക്കാതെ ഓർക്കേണ്ട ഒരു സംഗതി എന്താണ്? വമൽ ഹയാത്തുദ്ദുന്യാ, ഈ ലോക ജീവിതമല്ല, ഇല്ലാ മതാഉൽ ഗുറൂർ, കേവലം വഞ്ചനയുടെ ചരക്ക് മാത്രമാണ് ഈ ഭൂമിയിലെ ജീവിതം. ദുന്യാവിലെ ജീവിതം എത്ര തന്നെ സുഖവും സൗകര്യവും സമാധാനവും ആശ്വാസവും സന്തോഷവും ആനന്ദവും ഒക്കെ ഉണ്ട് എന്ന് വിചാരിച്ചോളിൻ, അത് കിട്ടൂല. ഇനി ഒരാൾക്കെല്ലാം കൂടി കിട്ടിയെന്ന് വിചാരിച്ചോളിൻ ദുന്യാവിൽ, എന്നാൽ പോലും അത് വളരെ തുച്ഛമായ ഒരു വിഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു ഉദാഹരണ സഹിതം നമുക്ക് ദുന്യാവും ആഖിറവും തമ്മിലെ വ്യത്യാസം പറഞ്ഞു തന്നിട്ടുണ്ട്. മദ്ദുന്യാ ഫിൽ ആഖിറ ഇല്ലാ കമാ യജ്അലു അഹദുക്കും ഇസ്ബഅഹു ഫിൽ യമ്മി ഫൽയൻളുർ ബിമ യർജിഉ. മദ്ദുന്യാ ഫിൽ ആഖിറ, ഈ ലോക ജീവിതത്തിലെ സുഖങ്ങളും സൗകര്യങ്ങളും ഏതെല്ലാം വിഭവങ്ങൾ ഈ ഭൂമിയിലുണ്ടോ അവയെല്ലാം കൂടി ഫിൽ ആഖിറ, പരലോകത്തെ സുഖങ്ങളും സൗകര്യങ്ങളും അവിടെ ഒരുക്കി വെച്ചിട്ടുള്ള ആശ്വാസങ്ങളും ആനന്ദങ്ങളും സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും അതിനെയൊക്കെ ഒന്ന് ആപേക്ഷികമായി ദുന്യാവിലെ എല്ലാ സുഖങ്ങളും കൂടി നോക്കിയാലും ഇല്ലാ കമാ യജ്അലു അഹദുക്കും ഇസ്ബഅഹു, നിങ്ങളിൽ ഒരാൾ തൻ്റെ വിരലൊന്ന് മുക്കുന്നത് പോലെയാണ്. നിങ്ങളിൽ ഒരാൾ തൻ്റെ വിരലൊന്ന് മുക്കുന്നത് പോലെ മാത്രമേയുള്ളൂ. ഫിൽ യമ്മി, സമുദ്രത്തിൽ, കടലിൽ നമ്മിൽ ഒരാൾ നമ്മുടെ വിരലൊന്ന് മുക്കാണ്. കടൽ എന്ന് പറഞ്ഞാൽ എന്താ? പാരാവാരം, അറ്റമില്ലാത്ത സമുദ്രമാണ്, ആഴമറിയില്ല, ആഴമേറിയതാണ്. അതിലെന്തൊക്കെയുണ്ട് നമുക്കറിയില്ല. അത്രയും ജലങ്ങളും വിഭവങ്ങളും ജലവിഭവങ്ങളും നിറഞ്ഞു കിടക്കുന്ന പാരാവാരം, അറ്റമില്ലാത്ത സമുദ്രം. ആ സമുദ്രത്തിൽ മനുഷ്യ, നീ നിന്റെ കൈ കൊണ്ടൊന്ന് വിരലൊന്ന് മുക്കിയെടുത്തുകൊണ്ട് എന്നിട്ടൊന്ന് ആ വിരലൊന്ന് ഉയർത്തിയിട്ട് നീയൊന്ന് നോക്ക്. ബിമയർജിഉ, നിന്റെ കൈ വിരലിൽ ആ സമുദ്രത്തിൽ നിന്ന് പറ്റിയ വെള്ളത്തിന്റെ കണിക അളവ് എത്രയാണ്? അതാണ് ദുന്യാവ് ആഖിറോന്ന്. ആഖിറത്തിനെ അപേക്ഷിച്ച് ദുന്യാവിന്റെ മുഴുവനും കൂടി നോക്കിയാൽ സമുദ്രത്തിൽ ഒരു വിരൽ മുക്കിയിട്ട് വിരലുയർത്തിയിട്ട് വെള്ളത്തിന്റെ നനവെത്രയാണ് ആ വിരലിൽ പറ്റുന്നത്, ഇനി ബാക്കി എത്രയാണ് സമുദ്രത്തിലുള്ളത്? അതാണ് ദുന്യാവ് ആഖിറോന്ന്. എങ്കിൽ പിന്നെ ഏതാണിവിടെ വിലയുള്ളത്, ഏതിനാണിവിടെ മഹത്വമുള്ളത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലതാ അങ്ങാടിയിലൂടെ സഹാബിമാരൊത്ത് യാത്ര പോവുകയാണ്. അങ്ങാടിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ, മാർക്കറ്റിലൂടെ നടന്നു പോകുമ്പോ ചുറ്റുഭാഗത്തും സഹാബിമാരുണ്ട്. ആ അവസരത്തിൽ ഒരു ചത്ത് കിടക്കുന്ന ചെവിയൊക്കെ മുറിഞ്ഞ് ഒരു കുറ്റിച്ചെവി മാത്രമുള്ള ഒരു ആട്ടിൻകുട്ടിയുടെ ശവത്തിനരികിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നുപോയി. ഒരാട്ടിൻകുട്ടി അവിടെ ചത്ത് കിടക്കുന്നുണ്ട്. ആ ആട്ടിൻകുട്ടിയുടെ ചെവി വളരെ ചെറിയ ചെവിയാ. അറബികൾ ആടിൻ്റെ ചെവി വളരെ ചെറുതാ, കീറി മുറിഞ്ഞതൊക്കെയാ, അതിന് 5 പൈസ വില കൽപ്പിക്കൂല. അങ്ങനത്തെ ചത്ത് കിടക്കുന്ന ഒരാട്ടിൻകുട്ടിയുടെ സമീപത്തുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരൊന്നിച്ച് കടന്നുപോയപ്പോ ആ ചത്ത് കിടക്കുന്ന ആട്ടിൻകുട്ടിയുടെ ചെവിക്കിങ്ങനെ പിടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരോട് ചോദിക്കുകയാണ്, അയ്യുക്കും യുഹിബ്ബു അന്ന ഹാദാ ലഹു ബിദിർഹം, നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്ക് വേണം ഇത് ഒരു ദിർഹമിന് തരാം, ഒരു ദിർഹം വില തന്നാൽ നിങ്ങളിൽ ഒരാൾക്കിത് തരാം, ആർക്കാണ് ഇഷ്ടമുള്ളത് പറഞ്ഞോളൂ. ഫഖാലു, അപ്പോൾ സഹാബത്ത് ആശ്ചര്യത്തോടെ റസൂലുള്ളാഹിനോട് പ്രതികരിക്കുകയാണ്, മാ നുഹിബ്ബു അന്നഹു ലനാ ബിശൈഇൻ മാ നസ്നഉ ബിഹി, ഒരു കാര്യവും ഞങ്ങൾക്ക് അതിനെ ഇഷ്ടപ്പെടാനില്ലല്ലോ, ഒരു വസ്തുവും തന്നിട്ട് ഞങ്ങൾക്കത് വേണ്ടാവുമാ നസ്നഉ ബിഹി, ഞങ്ങൾ അതുകൊണ്ട് എന്ത് ചെയ്യാനാണ്? അതുഹിബ്ബൂന അന്നഹു ലക്കും, അത് നിങ്ങൾക്ക് വെറുതെ തരാം എന്നാലോ എന്ന് ചോദിച്ചപ്പോ സഹാബത്ത് പറഞ്ഞു, വല്ലാഹി ലൗ കാന ഹയ്യൻ ലകാന ഐബൻ ഫീഹി ലിഅന്നഹു അസക്കു വഹുവ മയ്യിത്തുൻ. അതേ ജീവിച്ചിരിക്കുന്ന അതൊരു ആട്ടിൻകുട്ടിയാണ്, അത് ജീവനുണ്ടെങ്കിൽ പോലും അതിനെ ആർക്കും വേണ്ടല്ലോ. അതിൻ്റെ ചെവിയുടെ കോലം കണ്ടില്ലേ, ആരും ഒരു മൂല്യവും കാണാത്ത വിലമതിക്കാത്ത കുട്ടിയാട്ടിൻകുട്ടിയാണത്. എങ്കിൽ പിന്നെ അത് മരിച്ചു പോവുകയും ചെയ്തത് ശവമായി കിടക്കുകയും ചെയ്യുമ്പോൾ ആർക്കാ പിന്നെ അത് വേണ്ടത് എന്നിങ്ങനെ സഹാബത്ത് പ്രതികരിച്ചപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, വല്ലാഹി ലദ്ദുന്യാ അഹ്വനു അലല്ലാഹി മിൻ ഹാദാ അലൈക്കും.
എന്നാ നിങ്ങൾ മനസ്സിലാക്കിക്കോ. അള്ളാന്റെ റസൂല് പറയാണ്, നിങ്ങളോട് ഞാൻ ഈ ചോദ്യം ചോദിച്ചത് എന്തിനാണെന്നറിയോ? ഒരു കാര്യം പഠിപ്പിച്ചു തരാണ്. വല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലദ്ദുന്യാ, തീർച്ചയായും ഈ ദുന്യാവും അതിലുള്ളത് മുഴുവനും, ഈ ദുന്യാവ് അഹ്വനു അലല്ലാ, അള്ളാന്റെ അടുക്കൽ വളരെ നിസ്സാരമാണ്. മിൻ ഹാദാ അലൈക്കും, ഈ ആട്ടിൻകുട്ടിയെ, ചത്ത ആട്ടിൻകുട്ടിയെ നിങ്ങൾക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞത്? വെറുതെ തന്നാൽ പോലും വേണ്ടെന്നല്ലേ പറഞ്ഞത്? ജീവനുണ്ടെങ്കിൽ പോലും വേണ്ടെന്നല്ലേ പറഞ്ഞത്? അത്ര നിസ്സാരമായിട്ട് വിലയില്ലാത്തതല്ലേ നിങ്ങൾ ഇതിനെ കാണുന്നത്? ഇതിനേക്കാൾ അള്ളാന്റെ അടുക്കൽ ദുന്യാവിന് അത്രയേ വിലയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഇതിന്റെ അർത്ഥം എന്താ സഹോദരങ്ങളെ? ദുന്യാവിലെ ഒരു സുഖവും അനുഭവിക്കാൻ പാടില്ല, ദുന്യാവിലെ എല്ലാം നിഷിദ്ധമാണ്, ദുന്യാവിലെ യാതൊന്നും ആസ്വദിക്കാൻ പാടില്ല എന്നാണോ? അല്ല. പരലോകത്തെ അപേക്ഷിച്ച് ഇത്രയേ ഇതിനുള്ളൂ എങ്കിൽ പരലോക ചിന്തയെ വർദ്ധിപ്പിച്ചുകൊണ്ട് ദുന്യാവിൽ ജീവിക്കുന്ന കാലമത്രയും പരലോക ബോധത്തോടെ ജീവിക്കാനുള്ള ആഹ്വാനമാണത്. പരലോകത്തെക്കുറിച്ച് ചിന്തിച്ച് ദുന്യാവിൽ ഒന്നും പ്രവർത്തിക്കാതെ അലസനായി മരിക്കോലോ, പിന്നെ എന്തിനാ ഞാനിങ്ങനെ വെറുതെ ജീവിക്കുന്നതെന്ന് പറയാൻ വിട്ടിട്ടില്ല. നാളെ ഖിയാമത്ത് നാൾ നടക്കുമെന്ന് ഉറപ്പുണ്ടായാൽ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ചെടി നടാനുണ്ടെങ്കിൽ അതിന്ന് നട്ടേക്കണം എന്ന് പഠിപ്പിച്ച മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരിൽ നിന്നുള്ള ചില വാക്കുകളിൽ നമുക്ക് കാണാം. യഅമൽ ലിദുന്യാക കഅന്നക തഈശു അബദാ വഅമൽ ലിആഖിറതിക കഅന്നക തമൂതു ഗദാ. മരണമുണ്ടല്ലോ എന്ന് പേടിച്ചിട്ട് ദുന്യാവിൽ ജോലിക്ക് പോകണ്ടാന്നോ, അധ്വാനിക്കണ്ട എന്നോ, കുടുംബത്തെ നോക്കണ്ട എന്നോ, മരിക്കോലോ മരിക്കോലോ എന്ന് ചിന്തിച്ച് ബേജാറായി മാനസിക രോഗിയായി ഇരിക്കാനല്ല പറഞ്ഞത്. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് പഠിപ്പിച്ച നിയമങ്ങൾ കേട്ട് മനസ്സിലാക്കിയ സഹാബിമാരുടെ വാചകം കാണാം. യഅമൽ ലിദുന്യാക, നീ നിന്റെ ദുന്യാവിന് വേണ്ടി പണിയെടുത്തോ, കഅന്നക തഈശു അബദാ, നീ ദുന്യാവിൽ കാലാകാലം ജീവിക്കും എന്ന പോലെ ദുന്യാവിന് വേണ്ടി പണിയെടുത്തോ. ദുന്യാവിന് വേണ്ടി നമ്മൾ പണിയെടുക്കുമ്പോൾ ഇവിടെ എല്ലാ കാലത്തും ഉണ്ടാകുന്നത് പോലെ ആത്മാർത്ഥമായിട്ട് നല്ലോണം അധ്വാനിച്ചോ, നല്ലോണം പ്രവർത്തിച്ചോ, ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്തോ. അതേ അവസരത്തിൽ വഅമൽ ലിആഖിറതിക, നിന്റെ പരലോകത്തിന് വേണ്ടി നീ പണിയെടുത്തോളണം. കഅന്നക തമൂതു ഗദാ, തൊട്ടടുത്ത സെക്കൻഡിൽ, അതാണല്ലോ അൽ ഗദ്, തൊട്ടടുത്ത സെക്കൻഡിൽ നാളെ എന്ന് പറയുന്നത് വർത്തമാനമല്ലാത്ത കാലമൊക്കെ നാളെയാണ്, അതാണ്. തൊട്ടടുത്ത സെക്കൻഡിൽ അടുത്ത നിമിഷം തന്നെ നീ മരിച്ചേക്കും, അടുത്ത ഉടനെ തന്നെ നീ മരിച്ചേക്കും എന്ന ചിന്തയോടെ വേണം ആഖിറത്തിന് പണിയെടുക്കാൻ.
അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുമ്പോ സല്ലി സ്വലാത്ത മുവദ്ദിഇൻ എന്ന് പറയാൻ കാരണം. സല്ലി സ്വലാത്ത മുവദ്ദിഇൻ, വിട പറയുന്നവന്റെ നിസ്കാരം പോലെ നീ നിസ്കരിച്ചോളണം. ഓരോ വഖത്ത് നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിക്കുമ്പോഴും ആ നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്നത് വരെയും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ചിന്ത, ഇതാ ഇന്ന് മഗ്‌രിബ് നിസ്കരിച്ചു, ഇന്ന് ഇശാ നിസ്കരിച്ചു, ഇനി നാളത്തെ ഇശായിനോ മഗ്‌രിബിക്കോ ഞാനുണ്ടോ എന്ന് അറിയില്ല, എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ നിസ്കാരമായേക്കാം ഇത്. ഞാൻ നിർവഹിക്കുന്ന ഈ നിസ്കാരമുണ്ടല്ലോ, അത് ഫർളായാലും സുന്നത്തായാലും ഏത് നിസ്കാരം നിസ്കരിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ആ നിസ്കാരം തീരുവോളം ഉണ്ടായിരിക്കേണ്ട ഒരു ചിന്തയാണ്, ഈ നിസ്കാരം ഇനി എനിക്ക് നിർവഹിക്കാൻ സാധിച്ചു കൊള്ളണം എന്നില്ല, ഇതൊരു പക്ഷേ എൻ്റെ ജീവിതത്തിലെ അവസാന നിസ്കാരമായേക്കാം. ഒരു സംശയമില്ലല്ലോ. ഏതെങ്കിലും 5 നേരത്തെ അള്ളാഹു നിശ്ചയിച്ച 5 വക്കത്തിൻ്റെ ഇടയ്ക്കൊരു വക്കത്തിൽ നമ്മൾ മരണപ്പെടും, ഒരു സംശയവുമില്ല. ഏതെങ്കിലും ഒരു നിസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മൾ മരിക്കുക, പക്ഷെ അത് ഏതാണ് നമുക്കറിയില്ല. അതുകൊണ്ട് ഏത് നിസ്കരിക്കുമ്പോഴും ഇതെൻ്റെ അവസാന നിസ്കാരമായേക്കാം എന്ന ചിന്തയോടെ നിസ്കരിക്കാൻ പറഞ്ഞതെന്തിനാണ്? മരണത്തെക്കുറിച്ച് ഓർക്കാനാണ്. അതേ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വരെ അള്ളാഹ് ഓർമ്മപ്പെടുത്തിയതെന്താണ്? ഇന്നക മയ്യിത്തും വ ഇന്നഹും മയ്യിത്തൂൻ. നബിയെ, നിങ്ങളും മരിച്ചു പോകും, നിങ്ങളും മയ്യിത്താകുന്നയാളാണ്, അവരും മയ്യിത്താകുന്നവരാണ്, ആരും ഇവിടെ ബാക്കിയല്ല. അതേ, എന്നാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് വിചാരിച്ച് ബേജാറാവേണ്ടതില്ല. അള്ളാഹു നിശ്ചയിച്ച സമയത്ത്, അള്ളാഹു നിശ്ചയിച്ച റിസ്ഖ്, അള്ളാഹ് നിശ്ചയിച്ച ആയുസ് പൂർത്തിയാക്കിയിട്ടേ ഇവിടം വിടുകയുള്ളൂ. വമാ കാന ലിനഫ്സിൻ അൻ തമൂത ഇല്ലാ ബിഇദ്നില്ലാഹി കിതാബൻ മുഅജ്ജലാ. ഏതൊരു ആത്മാവാകട്ടെ, ഏതൊരു ശരീരമാകട്ടെ, റബ്ബിന്റെ പ്രത്യേകമായ ആ ഒരു നിർണയിക്കപ്പെട്ട അവധി പൂർത്തിയായിട്ടല്ലാതെ മരിക്കുന്നതുമല്ല. അള്ള കണക്കാക്കിയ റിസ്ഖും അള്ള കണക്കാക്കിയ എല്ലാം അനുഭവിച്ചിട്ട് തന്നെ മരിക്കുള്ളൂ, അതിലൊന്നും ഒരു സംശയവുമില്ല. പക്ഷേ എവിടെ വെച്ച് മരിക്കും എന്നൊരു തിട്ടവുമില്ല, അറിയില്ല. എവിടെ കയറി ഒളിച്ചാലും രക്ഷപ്പെടാനും പോകുന്നില്ല. ഇതൊക്കെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. നമ്മളെന്താണ് ചിന്തിക്കേണ്ടത്? മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കുല്ലുനാ ഖദ് ഐഖന ബിൽ മൗതി വമാ നറാ ലഹു മുസ്തഇദ്ദാ വകുല്ലുനാ ഖദ് ഐഖന ബിൽ ജന്നതി വമാ നറാ ലഹാ ആമിലാ വകുല്ലുനാ ഖദ് ഐഖന ബിന്നാരി വമാ നറാ ലഹാ ഖൈഫാ ഫഅലാ മാ തഫ്റഹൂന വമാ അസൈതും തന്തളിറൂൻ.
വളരെ ചിന്തിക്കേണ്ടുന്ന വാചകങ്ങൾ. അദ്ദേഹം പറയാണ്, കുല്ലുനാ ഖദ് അയ്ഖന ബിൽ മൗത്തി, നമുക്കെല്ലാവർക്കും മരിക്കുന്ന ഉറപ്പുണ്ട്. നമ്മളെല്ലാവരും മരണത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാ, എല്ലാവർക്കും നല്ല ഉറപ്പാ. പക്ഷേ വമാ നറാ ലഹു മുസ്തഇദ്ദ, അതിനുവേണ്ടി ഒരുങ്ങുന്നവരെ കാണാനില്ലല്ലോ, അതിനൊരുങ്ങുന്നവരെ കാണുന്നില്ലല്ലോ നമ്മൾ. അതുപോലെ വകുല്ലുനാ ഖദ് അയ്ഖന ബിൽ ജന്ന, നമ്മളെല്ലാവരും സ്വർഗമുണ്ടെന്ന് ഉറപ്പിച്ചവരാണ്. പക്ഷേ വമാ നറാ ലഹാ ആമില, ആ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്നവരെ കാണുന്നില്ലല്ലോ. വകുല്ലുനാ ഖദ് ഐഖന ബിന്നാർ, നരകമുണ്ടെന്ന് നമ്മളൊക്കെ ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. പക്ഷേ വമാ നറാ ലഹാ ഖായിഫാ, ആ നരകത്തെ പേടിച്ചുകൊണ്ട് തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കുന്നവരെ കാണുന്നില്ലല്ലോ. ഫഅലാമാ തഫറഹൂന, എന്ത് കാരണത്താലാ നിങ്ങൾ ഈ ആഹ്ലാദിച്ച് നടക്കുന്നത്, അർമാദിച്ച് നടക്കുന്നത്? വമാ അസൈതും തന്തളിറൂൻ, ഇനി എന്ത് വരുമെന്ന് പ്രതീക്ഷിച്ചാ ഈ കാത്തിരിക്കുന്നത്? ഇതൊക്കെ നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടുന്ന വചനങ്ങളാണ്. അള്ളാഹു നിശ്ചയിച്ച ഒരു പ്രദേശത്തേക്ക് നമ്മുടെ മരണത്തിന്റെ സമയമെത്തിയാൽ നമ്മൾ എത്തും, അതിലൊരു സംശയവുമില്ല. ഇദാ ഖദല്ലാഹു ലിഅബ്ദിൻ അൻ യമൂത ബിഅർദിൻ ജഅല ലഹു ഇലൈഹാ ഹാജതൻ, അള്ളാഹു ഒരടിമ ഏത് പ്രദേശത്ത് വെച്ചാണ് മരിച്ചു വീഴേണ്ടത് എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്ക് ഒരാവശ്യം അവന്റെ മനസ്സിലങ്ങ് അള്ളാഹു ഇട്ടുകൊടുക്കും. എവിടെ വെച്ചാണ് നമ്മളെ മരണം എന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടോ അവിടേക്കാണ്ട് എത്തിക്കാൻ വേണ്ടി നമ്മുടെ മനസ്സിൽ അപ്പോൾ ഒരാശയം ഉണ്ടാക്കും. നമ്മൾ കാണുന്നില്ലേ എത്രയോ ആളുകൾ വിസിറ്റ് എടുത്ത് വന്നിട്ട് ഇവിടെ വന്ന് മരിക്കുന്നു. അവരിവിടുത്തെ ജോലിക്കാരൊന്നുമല്ല, ഇവിടെ ജോലിയുള്ളവരല്ല, കുടുംബത്തെ കാണാനോ ബന്ധുക്കളെ കാണാനോ ജോലി അന്വേഷിച്ചുകൊണ്ടോ ഒക്കെ വന്നവരാണ്. ദീർഘകാലം നാട്ടിൽ നിന്നവരാണ്. ഒരു വിസിറ്റ് വിസ എടുത്ത് നാട്ടിൽ വന്ന് ഇറങ്ങി ഒന്ന് റോഡ് ക്രോസ് ചെയ്തതാണ്, അല്ലെങ്കിൽ ആരെയോ കാണാൻ പോയതാണ്, അല്ലെങ്കിൽ ബാത്റൂമിൽ തെന്നി വീണു, മരണം വിടുന്ന നിശ്ചയിച്ചത്. അപ്പൊ അള്ളാഹു താല അവൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചു ഗൾഫിലേക്ക് പോകണം, അതിന് വിസ അന്വേഷിക്കണം, അതിനുവേണ്ട സംവിധാനങ്ങൾ ചെയ്യണം, ടിക്കറ്റ് എടുക്കണം, ആളുകളോടൊക്കെ യാത്ര പറഞ്ഞു പോരണം, എല്ലാം നിശ്ചയിച്ചു. എന്തിനാ? മരിക്കാനാണ് പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അങ്ങനെ സംഭവിക്കുന്നില്ലേ? എവിടെയെല്ലാം വെച്ച് മരിക്കുന്നു. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്, ഏത് പ്രദേശത്ത് വെച്ചാണ് മരിച്ചു വീഴുന്നതെന്ന് ഒരാത്മാവിനും അറിഞ്ഞുകൂടാ, ഒരു ശരീരത്തിനും അറിഞ്ഞുകൂടാ. എവിടെ വെച്ച് മരിക്കും, എപ്പോൾ മരിക്കും അറിയില്ല. രാത്രി മരിക്കോ, പകല് മരിക്കോ, രാവിലെയോ ഉച്ചക്കോ വൈകിട്ടോ രാത്രിയോ, ആർക്കാ അറിയാം? ഒരാൾക്കും അറിയൂല. ബാല്യകാലത്തിൽ മരിക്കോ, കൗമാരപ്രായത്തിൽ മരിക്കുമോ, യുവാവായിരിക്കെയാണോ മരിക്കുന്നത്, മധ്യവയസ്കനായിരിക്കെയാണോ, വൃദ്ധനാകുമോ, ഇനി രോഗിയായിട്ടാണോ, ആരോഗ്യവാനായിരിക്കുമ്പോഴാണോ, ഇതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. മരണത്തിന് ഇതൊന്നും മാനദണ്ഡമല്ല. രോഗവും വേണ്ട, ആരോഗ്യം ഉള്ളവനാണെങ്കിലും പ്രശ്നമില്ല, വയസ്സാവും വേണ്ട, പ്രസവിച്ച കുട്ടി 2 മാസം കഴിഞ്ഞിട്ട് കുറേ, ഒരു പ്രായത്തിനോ സമയത്തിനോ കാലത്തിനോ യാതൊരു പ്രത്യേകതയും വ്യത്യാസമൊന്നും നിശ്ചയിക്കാത്തൊരു സംഗതിയാണ് ഈ മരണം. അതുകൊണ്ടാണ് അതിനെ സംബന്ധിച്ചുള്ള ഓർമ്മ അധികരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞത്. അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ സുഖങ്ങളെയും മുറിച്ചു കളയുന്ന മരണസ്മരണ നിങ്ങൾ വർദ്ധിപ്പിക്കണം. ഫമാ ദക്കറഹു അബ്ദുൻ ഖത്തു വഹുവ ഫീ ളീഖിൻ ഇല്ലാ വസ്സഅഹു അലൈഹി. പ്രയാസവും ടെൻഷനും ബുദ്ധിമുട്ടും വരുന്ന നേരത്ത് ഒരടിമ മരണത്തെ ഓർത്തു കഴിഞ്ഞാൽ അവന്റെ മനസ്സിന്റെ പ്രയാസങ്ങളൊക്കെ നീങ്ങിയിട്ട് മനസ്സിനൊരു വല്ലാത്ത വിശാലത കൈവരും. വലാ ദക്കറഹു വഹുവ ഫീ സഅത്തിൻ, നല്ല സന്തോഷമുള്ള നേരത്തും വേണം മരണചിന്ത വേണം. കാരണം അത് അവന്റെ മനസ്സിന്റെ ആ തെറ്റായ ചിന്താഗതികളിലേക്ക് പോകാനുള്ള താല്പര്യത്തെ ഒന്ന് ചുരുക്കിക്കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് സദാ ഇത് വേണമെന്നാ പറയുന്നത്. സദാ മരണത്തെക്കുറിച്ച് ചിന്തിക്കണം. എന്താണ് മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ടുള്ള ഗുണം? ചിന്തിക്കാതിരുന്നാലുള്ള നഷ്ടമെന്താണ്? മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു, മൻ അക്സറ മിൻ ദിക്രിൽ മൗതി, ആർക്കെങ്കിലും മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ അധികമുണ്ടായി കഴിഞ്ഞാൽ, മരണചിന്ത ഒരാളിൽ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ, അധികരിച്ചു കഴിഞ്ഞാൽ, ഉക്രിമ ബിസലാസതി അശിയാ, 3 കാര്യങ്ങൾ കൊണ്ട് അവൻ ആദരിക്കപ്പെടും. 3 ഗുണങ്ങൾ അവനിൽ കൈവരും. ഒന്ന് തഅജീലു തൗബ, 2 ഖനാഅത്തുൽ ഖൽബ്, 3 നശാത്തുൽ ഇബാദ. ഒന്നാമത്തെ കാര്യം എന്താ പറഞ്ഞത്? തഅജീലു തൗബ. തൗബയുടെ കാര്യത്തിൽ വളരെ ധൃതി കൂട്ടും. മരിക്കണല്ലോ എന്ന ചിന്തയുള്ള മനുഷ്യൻ തൗബ പിന്നേക്ക് നീട്ടിവെക്കൂല, ഉടനെ ഉടനെ തൗബ ചെയ്യും. കാരണം എന്നേക്കൊക്കെ നീട്ടിവെക്കുന്നത് എല്ലാം കഴിഞ്ഞിട്ട് ഇനി ഒരു ഉംറക്ക് പോകുമ്പോ ഒക്കെ ശരിയാക്കാം, ഹറമെന്ന് തോർക്ക, ഹജ്ജ് ഉംറയൊക്കെ കഴിഞ്ഞാൽ ഉമ്മ പ്രസവിച്ച ഒന്നാമത്തെ തീയതി പോലത്തെ ശുദ്ധ ഹൃദയമാണ്. അപ്പൊ ഇങ്ങനെ പഠിച്ചു പൊളിച്ച് കുറച്ച് സാമ്പത്തികമോ മറ്റൊന്നും നോക്കണ്ട, എല്ലാ നിലക്കും അങ്ങനെ ജീവിച്ച് അവസാനം ഒരു ഹജ്ജിനൊക്കെ പോകാം. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ പോകുമ്പോൾ ഒരു ഹജ്ജൊക്കെ ചെയ്ത് നാട്ടിൽ പോവാ. എന്നാ പിന്നെ ഇവിടുന്ന് നടത്തിയ എല്ലാ തെമ്മാടിത്തം തോന്നിയാസവും നീ എങ്ങനെ പൈസ ഉണ്ടാക്കിയതും കണ്ണുകൊണ്ടോ കാതുകൊണ്ടോ നാവ് കൊണ്ടോ ഒക്കെ നീ എന്തെന്നെ ചെയ്താലും അതൊക്കെയാണ് പൊറുക്കപ്പെടുമല്ലോ. അങ്ങനെ ചിന്തിക്കുന്നില്ലേ ഒരുപാട് ആളുകൾ? ഇനിയിപ്പോ ഇയാളോടെ ബാക്കിയുണ്ടോ? അത് മരണചിന്തയില്ലാതിരുന്നാലുള്ള ഒമൻ നസിയൽ മൗത സലാസത്തി അശിയാ ആണ് അതിന്റെ അടുത്ത വാചകതാണ്. മരണത്തെക്കുറിച്ചുള്ള ചിന്ത ഒരാളിൽ നിന്ന് വിട്ടുപോയി മരണം മറന്ന് ജീവിച്ചാൽ അവന് മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ശിക്ഷിക്കപ്പെടും. അതിലൊന്ന് പറഞ്ഞത് തസ്വീഫു തൗബ എന്നാണ്. തൗബ നീട്ടിവെക്കും, പിന്നെ ആവാന്ന് വിചാരിക്കും. എപ്പോഴാ മരിക്കാന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ ഉടനെ തൗബയും. അല്ലാത്തവനോ പിന്നെ ആവാ, അവർ റമദാൻ മാസം വരട്ടെ, അല്ലെങ്കിൽ ഹറമിൽ ഉംറക്ക് പോകുമ്പോൾ നോക്കാം, നീട്ടിവെക്കൂല. സത്യവിശ്വാസികളുടെ ഗുണം തന്നെ എന്താണ്? ഉടനെ തൗബയ്യലാണല്ലോ. ഉടനെ തൗബയ്യുന്നാണ് വിശ്വാസികൾ. അവരുടെ തൗബയെ അള്ളാഹു സ്വീകരിക്കുള്ളൂ എന്നാണ്. ഇന്നമത്തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന السൂഅ ബിജഹാല സുമ്മ യതൂബൂന മിൻ ഖരീബ്. അള്ളാഹു തൗബ സ്വീകരിക്കുന്നത് ആരുടേത് മാത്രമാണ്? ഇന്നമാ എന്ന് പറഞ്ഞാൽ ശേഷം പറയുന്ന കാര്യം താഴെ പറയുന്ന ഗുണങ്ങളുള്ളവരിൽ മാത്രം പരിമിതമാകും എന്നാണ് ആ ഭാഷാ നിയമം. ഇന്നമത്തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന السൂഅ ബിജഹാലത്തിൻ, അവിവേകം കൊണ്ടവർ തെറ്റ് ചെയ്തു പോയി. സുമ്മ യതൂബൂന മിൻ ഖരീബ്, പിന്നീടതാ അവർ ഉടനെ തന്നെ തൗബ ചെയ്യുന്നു. ഖരീബ് എന്ന് പറഞ്ഞാൽ വളരെ അടുത്ത സമയം, നീട്ടിവെക്കൂല, ഉടനെ തൗബ ചെയ്യുക. ഓരോ പാപങ്ങളും സംഭവിച്ചു പോയാൽ ഉടനെ തൗബയും, പിന്നേക്ക് നീട്ടിവെക്കൂല. കാരണം പിന്നെ എന്ന് പറയുന്ന അടുത്ത ഭാവിയിൽ നമ്മളുണ്ടോ? തൗബ ചെയ്യാൻ നമ്മളുണ്ടോ? അതുകൊണ്ട് മരണത്തെക്കുറിച്ചുള്ള ചിന്ത അധികരിപ്പിച്ചാൽ ഒന്നാമതുണ്ടാകുന്ന നേട്ടം തൗബ ചെയ്യാൻ ധൃതി കൂട്ടും. രണ്ടാമത്തെ നേട്ടം വഖനാഅത്തുൽ ഖൽബി, ഹൃദയത്തിന് എപ്പോഴും ഒരു സംതൃപ്തിയുണ്ടാകും, ഉള്ളതിൽ തൃപ്തിപ്പെടുന്നവര് മനസ്സുണ്ടാകും. വഖനാഅത്തുൽ ഖൂതി എന്നും കാണാം ചില റിപ്പോർട്ടുകളിൽ. അഥവാ മനുഷ്യന്റെ ജീവിതത്തിൽ കിട്ടുന്ന വിഭവങ്ങളെ കുറിച്ച് പോരാ പോരാ എന്ന ചിന്തയല്ലേ നമ്മെ അസ്വസ്ഥരാക്കുന്നത്. നമ്മുടെ മനസ്സിന് ടെൻഷൻ ഉണ്ടാക്കുന്നത് എന്താണ്? ജീവിതത്തിൽ ആശിച്ചതുപോലെ വിഭവങ്ങൾ കൈവന്നില്ല, സുഖങ്ങൾ കൈവന്നില്ല, സൗകര്യങ്ങൾ കിട്ടിയില്ല. ആ നഷ്ടബോധമാണ് പലപ്പോഴും മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നത്. ഉള്ളതിൽ തൃപ്തിപ്പെടാനൊട്ട് തോന്നുന്നുമില്ല. അതേ അവസരത്തിൽ മരണത്തെക്കുറിച്ചുള്ള ചിന്ത വന്നാൽ കിട്ടിയത് തന്നെ ലാഭമാണ്, കിട്ടിയത് തന്നെയും എനിക്ക് മതിയല്ലോ, അതെങ്കിലും റബ്ബ് തന്നല്ലോ, ഉള്ളതിൽ തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സുണ്ടാകുന്നു. മരണചിന്ത മാറിപ്പോയാലോ വതർക്കുരിളാ ബിൽ കഫാഫ്, ജീവിതത്തിൽ അള്ളാഹു കൊടുത്തതിൽ അവന് തൃപ്തി നഷ്ടപ്പെടും. എപ്പോഴും മനസ്സിന് ടെൻഷനായിരിക്കും, കിട്ടിയില്ല, തികഞ്ഞില്ല, ഞാനെന്താണാവോ ഇങ്ങനെ, എന്നെപ്പോലെയുള്ളവരൊക്കെ പലരും നേടി, ഞാനിപ്പോഴും കഷ്ടപ്പാടിലാണ്. ഉള്ളതിൽ തൃപ്തിപ്പെടാൻ കഴിയില്ല. കാരണം എന്താ? മരണചിന്തയില്ല. മരണചിന്ത ഉണ്ടെങ്കിലോ അത്രയും കിട്ടിയല്ലേ ഖൈർ എന്ന ചിന്തയാണ് വരുന്നത്. മൂന്നാമത്തെ ഗുണം വനശാത്തുൽ ഇബാദ, ഇബാദത്തുകൾക്ക് വലിയ ഉന്മേഷവും ഉത്സാഹവും ഉണ്ടാകും.
മരണചിന്ത അധികരിക്കുന്തോറും ഇബാദത്തുകൾക്ക് വലിയ ഉത്സാഹമായിരിക്കും, ഉന്മേഷമായിരിക്കും, താല്പര്യമായിരിക്കും. മരണചിന്ത പോയാലോ വത്തകാസുലു അനിൽ ഇബാദ, ഇബാദത്തുകളോട് വലിയ ഉദാസീന നയമായിരിക്കും, മടിയായിരിക്കും, ആലസ്യമായിരിക്കും, താല്പര്യം ഉണ്ടാവില്ല.